വോട്ട് പിടിക്കാൻ കുമ്മനത്തിന്റെ സെൽഫി സ്റ്റൈൽ. വോട്ടർമാർക്കൊപ്പം നിന്നെടുക്കുന്ന സെൽഫികൾ പ്രചാരണ ബോർഡുകളായി സ്ഥാപിച്ച ആളുകളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. വട്ടിയൂർക്കാവിലെ ന്യൂജൻ വോട്ടുകൾ ഉന്നമിട്ടാണ് പ്രചാരണം.
വട്ടിയൂർക്കാവിലെ വോട്ടറാണ് പ്രവീണ. പോരാത്തതിന് ബി ജെ പി അനുഭാവിയും. വോട്ട് ചോദിച്ചെത്തിയ കുമ്മനത്തിനൊപ്പം ഒരു കുടുംബ സെൽഫി. ഈ ചിത്രമായിരിക്കും ഇനി പ്രചാരണ ബോർഡുകളിലെ മുഖ്യ ആകർഷണം. ഇതുപോലെ ആർക്കും കുമ്മനത്തിനൊപ്പം നിന്ന് സെൽഫി എടുക്കാം. ഫ്ലെക്സിൽ നിങ്ങൾക്കും ഇടം പിടിക്കാം.
വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനായി ഇന്നിവിടെ നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്, നമ്മളെ അനുഗ്രഹിക്കാനായി തീർച്ചയായും ആ വാക്ക് തന്നെയാണ് ചേരുന്നത്, എത്തിയിരിക്കുന്നത് കേരളത്തിന്റെ ധീരനായ നേതാവ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജശേഖരൻ സാറാണ്. അദ്ദേഹത്തിന് എല്ലാ വിജയാശംസകളും ഞാൻ നേരുകയാണ് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ, എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും.